ഹലോ എല്ലാ കൂട്ടുകാർക്കും എസ് ആർ വ്ളോഗിൻ്റെ ചെറിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സുബിന രാജീവ്. അപ്പോൾ ഇപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് കുറച്ച് കാര്യങ്ങളൊന്ന് പറയാമെന്ന് വിചാരിച്ചിട്ട് വന്നതാട്ടോ. അപ്പോൾ വലിയ വലിയ വിഷയങ്ങളൊന്നുമല്ല, ഇതിപ്പോൾ എന്നെ മാത്രം അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ചെറിയൊരു പ്രശ്നം, അത് നിങ്ങളെ കൂടി നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് മാത്രം ഒന്ന് അറിയിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ കേട്ടോ എനിക്ക്. പക്ഷേ നമ്മളിത് വീഡിയോ ചെയ്യൽ കുറവാണ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ, അതുപോലെ ഷോർട്സ് മറ്റുള്ള വീഡിയോസൊക്കെ നമ്മൾ കുറവാണ് ചെയ്യാറ്. ഇപ്പോൾ നമ്മൾ മെയിനായിട്ടും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ ബ്ലോഗ് എന്താ പറയുക ലൈവാണ് നമ്മൾ ചെയ്തുകൊണ്ട് വരുന്നത്. അപ്പോൾ എല്ലാം നമ്മുടെ യൂട്യൂബ് ചാനലിൽ ചെയ്യുന്ന എല്ലാ കൂട്ടുകാരും ചെയ്യുന്ന ഒരു സംഭവം നമ്മൾ ലൈവ് തന്നെയാണ്, എല്ലാ കൂട്ടുകാരും നമ്മൾ ലൈവ് തന്നെയാണ് ചെയ്തു വരാറ്. അപ്പോൾ ആ കൂട്ടത്തിൽ നമ്മൾ ലൈവ് ഇട്ട് വരുന്നത് ഡെയിലി നമ്മൾ ലൈവ് ഇടാറുണ്ട്. പക്ഷേ നമ്മൾ ഈ ലൈവ് ചെയ്യുമ്പോൾ നമ്മൾ ചാനലിൽ ചെറിയൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. ഞാനത് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു റാണി ചേച്ചി, ആ ഒരു റാണി ചേച്ചി ചെന്ന് വേറൊരു ചാനലിൽ ചെന്ന് ബാഡ് കമൻറ്റ് ഇടുന്നു. ആ ചാനലിൻ്റെ ഓണർ അതിനെ പ്രതികരിച്ച് അവർ അവരുടെ സ്വന്തം നിലപാട് അറിയിച്ച് അവരുടെ സത്യസന്ധത അറിയിച്ച് അവരവരുടെ വീഡിയോ ചെയ്യുന്നു. അവർക്കെതിരെ ഇനി വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് ബാഡ് കമൻറ്റ് കൊണ്ട് റാണി പി സദാശിവം എന്ന ആ ഒരു ചേച്ചി ചെല്ലുകയാണെങ്കിൽ അവർ നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോകും എന്നൊക്കെ അറിയിച്ചുകൊണ്ട് വീഡിയോ ഇട്ടതിൽ പ്രകാരം ഒരുപാട് ബാഡ് കമൻറ്റ് നമ്മുടെ ചാനലിൽ വരികയും നമ്മളതിനെ ഇരയാക്കപ്പെടുകയും ചെയ്ത് ഒട്ടനവധി മാനസിക വിഷമങ്ങൾ അനുഭവിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ ഞാൻ. പക്ഷേ ഈ റാണി പി സദാശിവം എന്ന ചേച്ചിയുടെ ചാനലിൻ്റെ പേര് അതും എസ് ആർ വ്ളോഗ് തന്നെയാണ്, നമ്മളുടെ ചാനലിൻ്റെ പേരും എസ് ആർ വ്ളോഗ് തന്നെയാണ്. പക്ഷേ ഇവർ ചെന്നിട്ട് എല്ലാ വീഡിയോ ചാനലിലും അല്ല എല്ലാ ചാനലിൻ്റെ വീഡിയോസിൻ്റെ അടിയിലും പോയിട്ട് ഈ റാണി പി സദാശിവം എന്ന വ്യക്തി ഇടുന്ന ബാഡ് കമൻറ്റ് കാരണം കൊണ്ട് എന്താ പറയുക വല്ലാതെ കഷ്ടപ്പെടുന്ന ചാനൽ ഉടമകൾ അവർ അവരുടെ റിയാക്ഷൻ വീഡിയോസൊക്കെ ചെയ്തതിൻ്റെ ഫലമായിട്ട് അവരുടെ സബ്സ്ക്രൈബേഴ്സ് വന്ന് ബാഡ് കമൻറ്റ് ഇടുന്നത് മൊത്തം എസ് ആർ വ്ളോഗ് സെർച്ച് ചെയ്ത് വന്നിട്ട് നമ്മുടെ ചാനലിലാണ് എന്താ പറയുക അഭിഷേകം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് നമ്മളവിടെ വെച്ച് നമ്മൾ തീർത്തു, നമ്മൾ നമ്മുടെ നിരപരാധിത്വം പറഞ്ഞ് നമ്മൾ വീഡിയോ ഇട്ടു. ഇനി ബാഡ് കമൻ്റായിട്ട് ഇനി റാണി ചേച്ചി വരികയാണെങ്കിൽ റാണി ചേച്ചിക്ക് നമ്മൾ നിയമ നടപടിയായിട്ട് പോകും റാണി ചേച്ചിക്കെതിരെ എന്നുള്ളത് നമ്മൾ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം അങ്ങനെ നിലനിൽക്കേ ആ ഒരു വിഷയം ഒന്ന് ഒതുങ്ങി തീർന്നു എന്നുള്ളത് വിചാരിച്ചൊന്ന് സമാധാനിച്ചിരിക്കുന്ന ആ ഒരു സമയത്ത് വീണ്ടും എന്താ പറയുക നമ്മൾ ലൈവ് ചെയ്യുന്ന ആ ഒരു സമയങ്ങളിലെല്ലാം ഫേക്ക് I ഡികളിൽ നിന്ന് വന്ന് നമ്മളെ ദീപ്തി ടീച്ചർ എന്ന ആ ഒരു വ്യക്തിയുടെ പേരിൽ നമുക്ക് അനാവശ്യ കമൻറ്റുകളുടെ എന്താ പറയുക, പ്രവാഹമാണ് കേട്ടോ. പ്രളയ പ്രവാഹം എന്നൊക്കെ പറഞ്ഞാൽ അതിലൊരു തെറ്റും വരാനില്ല. പക്ഷെ അത്രത്തോളം നമുക്ക് ബാഡ് കമൻറ്റ് ബാഡ് കമൻറ്റ് എന്നുള്ളതല്ല അതിന് പറയുക, അതിനെ അസഭ്യ സാഹിത്യം എന്ന് വേണം നമ്മൾ പറയാനായിട്ട്. അതായത് ബാഡ് കമൻറ്റ് ഇടുന്നതിനൊരു ഒരു ഒരു രീതിയുണ്ട്. പക്ഷെ ഇത് ബാഡ് കമൻ്റ് അല്ല. എത്രത്തോളം നമ്മളതിനെ അനാവശ്യ വാക്കുകളെ കൊണ്ട്, അതായത് ഒരു സ്റ്റോറിയോട്, ഏതെങ്കിലും ഒരു മോശപ്പെട്ട ഒരു സ്റ്റോറിയോട്, ഒരു മോശപ്പെട്ട ഒരു ക്യാരക്ടറിനോട് നമ്മളതിനെ ഉപമിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത്രത്തോളം നമ്മളതിനെ ചവിട്ടി താഴ്ത്തിയിട്ടാണ് ഈ ബാഡ് കമൻറ്റ് വരുന്നത്. ഇത് ദീപ്തി ടീച്ചറെ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയോ അല്ലെങ്കിൽ അവർക്ക് അനുബന്ധമായിട്ട് നിൽക്കുന്ന അവരുടെ സബ്സ്ക്രൈബേഴ്സോ ചിലപ്പോൾ ഇത് അറിഞ്ഞിട്ടാവില്ല, ചിലപ്പോൾ ഇവർ ഇവർ പോലും ഇത് അറിയുന്നുണ്ടാവില്ല. പക്ഷെ ഞാൻ പറയട്ടെ, ഈ ബാഡ് കമൻറ്റ് കൊണ്ടുവരുന്ന ഫേക്ക് I ഡികളോട് നമുക്ക് എന്താണ് ഇനി നമുക്ക് ചെയ്യാനായിട്ട് പറ്റുക? എത്ര ഒരു ദിവസം മൂഞ്ചിയ മൂഞ്ചിറയാണെന്നുണ്ടെങ്കിൽ പിറ്റത്തെ ദിവസം ജാസ്മിൻ ബഷീർ. ഇന്നലത്തെ വീഡിയോയിലെ ഒരു രണ്ടും മൂന്നും ഫേക്ക് I I ഡികളിൽ നിന്ന് വന്നിട്ടായിരുന്നു ഇന്നലെ നമ്മൾ ചെയ്തിട്ടുള്ള ലൈവിൽ വന്നിട്ട് നമുക്കുള്ള എന്താ പറയുക, അനാവശ്യ പ്രചരണം എന്നൊക്കെ പറയില്ലേ, അത് നമുക്ക് പറയാൻ അറയ്ക്കുന്ന രീതിയിൽ ഉള്ള സംഭാഷണങ്ങളൊക്കെയാണ്. പക്ഷെ ഞാൻ പറയട്ടെ, ദീപ്തി ടീച്ചർക്ക് വിഷമം ഉണ്ടായി എന്നുള്ളതിലുപരി ആ ടീച്ചർ അനുഭവിക്കുന്നതിനേക്കാളും ഇരട്ടി വേദന അനുഭവിച്ചിട്ടുള്ള ആളാണ് ഞാൻ. അതായത് അവരുടെ പ്രശ്നം അതോടെ തീർന്നു, അല്ലെങ്കിൽ ചിലപ്പോൾ ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവാം, നമുക്കറിയില്ല. ഓരോരുത്തരുടെ മന മനസ്സും മാനസികാവസ്ഥയും നമുക്കറിയില്ല. എനിക്ക് ഞാൻ അനുഭവിച്ച മാനസികാവസ്ഥ എനിക്ക് പറയാനായിട്ട് പറ്റുള്ളൂ. പക്ഷെ ഞാൻ പറയട്ടെ, ഇപ്പോഴും നിർത്താതെ അതന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നവരോട്, ഈ ഫേക്ക് I ഡികളോട്, അവർ ഈ വീഡിയോ കാണുന്നുള്ളത് നന്നായിട്ട് അറിയാം. കുറേ സ്ക്രീൻഷോട്ടുകൾ എടുത്ത് വെച്ച് എടുത്ത് വെച്ച് എടുത്ത് വെച്ച് എൻ്റെ മൊബൈലിൽ എന്താ പറയുക, മെമ്മറി ഫുള്ളായി എന്നല്ലാതെ ഇത് ദിവസം ആവർത്തിക്കപ്പെടുന്ന ഒരു ഗെയിമായി മാറിയിരിക്കണം കേട്ടോ. അപ്പം ഇനി ഫേക്ക് കൊണ്ടുവരുന്നവരോടൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ ആദ്യം നിങ്ങൾ മനഃപൂർവ്വമാണ് ചെയ്യണമെങ്കിൽ നിങ്ങൾ അത് നിങ്ങൾ തുറന്നു പറ. അത് മനഃപൂർവ്വമാണെങ്കിൽ അല്ലെങ്കിൽ നമ്മളെ വെറുതെ ഇറിറ്റേഷൻ ആക്കാൻ വേണ്ടിയിട്ടാണോ, നിങ്ങൾക്ക് അതിൽ കണ്ട് നിങ്ങൾക്ക് എന്താണ് രസിക്കാനുള്ളത് എന്നുള്ളതാണ് കേട്ടോ എനിക്കൊന്ന് ചോദിക്കാനുള്ളത്. നിങ്ങൾക്ക് ഇങ്ങനെ ബാഡ് കമൻറ്റും കൊണ്ടുവന്ന് ഈ ചാനലിലോ അല്ലെങ്കിൽ വീഡിയോയിലോ ചോടെയോ അതല്ലെങ്കിൽ എന്താ പറയുക ലൈവുകളിലോ, നിങ്ങൾ ഇത്രയും ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ലൈവുകളിലോ വന്നിട്ട് നിങ്ങൾക്ക് ഇമാതിരി, അതായത് പറഞ്ഞാൽ അറയ്ക്കുന്ന തരത്തിലുള്ള വാക്കുകൾ എഴുതി അതൊരു സ്റ്റോറി പോലെയാക്കി നിങ്ങൾക്ക് കൊണ്ടുവന്ന് ഇടാനായിട്ട് നിങ്ങൾ കാണിക്കുന്ന ഈ മനസ്സ്, നിങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ മനുഷ്യന്മാരൊന്നുമല്ലേ? നിങ്ങളൊക്കെ ഫാമിലി ആയിട്ടിരിക്കുന്ന ആൾക്കാരല്ലേ? നിങ്ങളുടെ വീട്ടിൽ ഈ പറയുന്ന അമ്മ, പെങ്ങള്, അല്ലെങ്കിൽ സ്ത്രീജനങ്ങളൊന്നും ഇല്ലേ? എനിക്ക് ചോദിക്കാനുള്ള ചില കാര്യങ്ങളാട്ടോ ഇത്. എനിക്ക് മാത്രമല്ല, ഒരുപാട് ഇനിയിപ്പോൾ ഫേക്കിനെ കുറിച്ച് മാത്രം പറയും. ഇതിപ്പോൾ എനിക്ക് ഇങ്ങനൊരു ഇഷ്യൂ ഉള്ള കാരണം കൊണ്ട് എന്നെ സംബന്ധിച്ച് പറയാനായിട്ടൊരു വിഷയമുണ്ടെന്ന് വിചാരിച്ചോളൂ. അല്ലെങ്കിൽ ദീപ്തി ടീച്ചർ ഇന്നെന്നും വീഡിയോ നമ്മൾ ഈ ലൈവ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു ഒരു രണ്ടുപേരെങ്കിലും ഫേക്ക് iD ആയിട്ട് വന്നിട്ട് ദീപ്തി ടീച്ചറെ നീ അങ്ങനെ പറഞ്ഞില്ലേ, നിന്നെ ഞാൻ ഇന്ന് അങ്ങനെ ചെയ്യും, ബോംബെയിൽ കൊണ്ടുപോയി, ദേ ഇപ്പം ഇന്നലത്തേലുണ്ടായിരുന്നു നിന്റെ ഭർത്താവിനെ എനിക്ക് വേണം, നിന്റെ ഭർത്താവിൻ്റെ കൂടെ ഞാൻ ഉറങ്ങുള്ളൂ, സത്യമായിട്ടും നിങ്ങൾ നിങ്ങൾക്ക് എൻ്റെ ഭർത്താവിനെ വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് അയാൾക്ക് എന്തായാലും നിങ്ങളതിന് ആവശ്യം വരില്ല. നിങ്ങൾ വേണമെങ്കിൽ എടുത്തോ, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. നിൻ്റെ ഭർത്താവിനെ ഞാൻ മോഹിച്ചിട്ട് കുറേ നാളായി, പിന്നെ ദീപ്തി ടീച്ചർ കരയുന്നത് എനിക്ക് സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് എൻ്റെ ഭർത്താവിനെ ആവശ്യപ്പെട്ട് വരുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓക്കെ, എനിക്ക് ഒരു കുഴപ്പമില്ല. ഇനി ഇനിയിപ്പോൾ ഇതിൽ ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഇതിലൊരു ഒരു കമൻറ്റ് ഉണ്ട് കേട്ടോ. അന്യ കമൻറ്റ് വരിക, നിങ്ങളിങ്ങനെ വീഡിയോ ചെയ്തത് ശരിയായില്ല, നിങ്ങൾക്ക് സംസ്കാരമുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ പാടില്ലായിരുന്നു, നിങ്ങൾക്ക് എന്തെങ്കിലും അറിവുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ഈ ബാഡ് കമൻറ്റും കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് നിങ്ങൾ വീഡിയോ ചെയ്യും. എൻ്റെ പ്രശ്നങ്ങൾ ഞാൻ എൻ്റെ ചാനലിലല്ലാതെ പിന്നെ ഞാൻ എങ്ങനെയാണ് ഞാൻ നിങ്ങളെ അറിയിക്കേണ്ടത്? അതെനിക്കറിയില്ല. ഇത് എൻ്റെ മാത്രം പ്രശ്നമല്ല. ഇപ്പം മിക്ക ലൈവുകളും നടക്കുമ്പോഴും മിക്ക ലൈവുകളിലും ബാഡ് എന്താ പറയുക ഫേക്ക് I ഡികളുടെ ഒരു ഒരു സംസ്ഥാന സമ്മേളനം എന്ന് തന്നെ പറയാം. എന്തിനാണ് നിങ്ങൾ ഒരു ഒരേ പേരിൽ നിങ്ങൾ രണ്ട് I D ആയി വന്ന് നിങ്ങൾ ഫേക്ക് I D ആയിട്ട് വന്നിട്ട് ഇത് ഈ കാണുന്ന ആൾക്കാർ നല്ല രീതിയിൽ കമൻറ്റ് ഇട്ടിട്ട് വന്നുകൊണ്ടിരിക്കും. ഒരു ലൈവിൽ നല്ല രീതിയിൽ നടത്തി കൊണ്ടുവരുന്ന ആ ഒരു ലൈവിൽ നിങ്ങളെപ്പോലുള്ള ഒരു വിഷം, ഒറ്റ വിഷം മതിയല്ലോ ആ ഒരു എന്താ പറയുക നല്ലൊരു അന്തരീക്ഷം മോശമാക്കാനായിട്ട് നിങ്ങളെപ്പോലുള്ള ഒരൊറ്റ വിഷം മതിയില്ലേ? അപ്പോൾ എന്തിനാണ് നിങ്ങൾ നല്ല പോലെ ഇരിക്കുക? ഒന്നാമത് നിങ്ങളൊക്കെ കുടുംബത്തിൽ ജനിക്കാത്തവരാണെന്നുള്ളത് നല്ല വ്യക്തമാണ്. അങ്ങനെ ഒരു ഒരു കുടുംബത്തിനോടോ അല്ലെങ്കിൽ ഒരു മനുഷ്യന്മാരോടോ എന്തെങ്കിലും ഒരു ആത്മാർത്ഥതയുള്ള വ്യക്തികളാണ് ഒരു ഫേക്ക് I D ചെയ്യണത്. എന്തായാലും മൃഗങ്ങളൊന്നായിരിക്കില്ലല്ലോ, അത് മനുഷ്യന്മാർ തന്നെയല്ലേ. അപ്പം ഞാൻ ആ ഒരു മനുഷ്യ മൃഗത്തിനോടാണ് ഞാൻ ചോദിക്കുന്നത്, എന്തിനാണ് നിങ്ങൾ ഈ ഒരു വില ഇല്ലാത്ത ഒരു പ്രവൃത്തി നിങ്ങൾ ചെയ്യാൻ നിൽക്കുന്നത്? നിങ്ങൾക്ക് അതിലൂടെ എന്ത് സന്തോഷമാണ് കിട്ടുന്നത്? ഇതൊന്നും അറിയാതെ ലൈവ് ചെയ്യുന്ന കുറേ ചേച്ചിമാരുണ്ട്. ഫേക്ക് I D എന്താണ്, അല്ലെങ്കിൽ ഫേക്ക് വരുന്നത് എങ്ങനെയാണ്, ഇതൊന്നും അറിയാതെ I D check ചെയ്യാൻ പോലും അറിയാത്ത, ഞാനിതൊക്കെ ഇപ്പോൾ അടുത്ത ദിവസങ്ങളിലാട്ടോ പഠിച്ചത്. അപ്പോൾ ഇതുപോലെ അറിയാത്ത ചില ചേച്ചിമാർ ഇരുന്ന് ലൈവ് ചെയ്യുമ്പോൾ ബാഡ് കമൻറ്റ് കൊണ്ടുവരിക, അതിൽ അനാവശ്യ കമൻറ്റ് വരുമ്പോൾ അവർ കുടുംബത്തിനോടൊപ്പം ഇരുന്നിട്ട് ലൈവ് ചെയ്യുക, അവർക്ക് വായിക്കാനും പറ്റില്ല. ഇതാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരുപാട് ആൾക്കാർ കാണുന്ന ഒരു ലൈവൊക്കെ ആണെന്നുണ്ടെങ്കിൽ എത്ര പേര് ഇത് ഈ ലൈവിൽ ഈ അനാവശ്യ ഈ എന്താ പറയുക ബാഡ് കമൻറ്റുകൾ അതിൻ്റെ ആ ഒരു എഴുതുന്ന രീതി അത് മറ്റുള്ളവരുടെ മുഖത്തേക്ക് പോലും നോക്കാൻ പറ്റാതെ ലൈവ് ചെയ്യേണ്ടി വരുന്ന ഞങ്ങളെപ്പോലുള്ള ആൾക്കാരുടെ ഒരു അവസ്ഥ അത് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഇനി I D നമുക്കറിയാതെ നമ്മൾ ലൈവിലുള്ള അതേ ആൾക്കാരുടെ സെയിം I ഡിയിൽ വന്നിട്ട് ബാഡ് കമൻറ്റ് ഇടുമ്പോൾ നമ്മൾ അവരാണെന്ന് തെറ്റിദ്ധരിച്ചിട്ട് അവർക്കെതിരെ നമ്മൾ ലൈവിൽ നമുക്ക് അവരോട് എന്താ പറയുക എതിർത്ത് പറയാൻ പറയേണ്ടി വരിക. ശേഷം അവരല്ല അത് അത് ഫേക്ക് I D ആണെന്ന് അറിഞ്ഞിട്ട് അവരോട് ഈ യഥാർത്ഥ I D ഉള്ള വ്യക്തി നമ്മുടെ ലൈവിൽ മാന്യമായി പെരുമാറിയ ആ ഒരു ആൾ തെറ്റിദ്ധരിക്കപ്പെട്ട ആ ഒരു വ്യക്തിയോട് നമ്മൾ എന്ത് മറുപടിയാണ് പിന്നെ അവരെ ആശ്വസിപ്പിക്കേണ്ട അവസ്ഥ വരിക. ഇതൊക്കെ ഇപ്പം മിക്ക ലൈവുകളിലും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് കേട്ടോ. അപ്പം ഞാൻ എനിക്ക് ഇത്രയേ ചോദിക്കാനുള്ളൂ, നിങ്ങൾ എന്താണ് ഈ ഒരു ഫേക്ക് I ഡിയിലൂടെ അല്ലെങ്കിൽ ഈ അനാവശ്യ ഈ അസഭ്യ സംസാരം നടത്തുന്നതിലൂടെ നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. അതല്ല, ആ ഒരു ലൈവിൻ്റെ ആ ഒരു ഭംഗി നഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ടാണോ? ആ ലൈവ് ചെയ്യുമ്പോൾ ആ ലൈവ് കൊളാക്കാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? എന്തായിരുന്നു നിങ്ങളുടെ ഉദ്ദേശം എന്നുള്ളതൊന്ന് ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. ഇത് എനിക്ക് മാത്രമല്ല, ഈ ലൈവ് ചെയ്യുന്ന സാധാരണ വീട്ടമ്മമാരൊക്കെയാണ് ഈ ലൈവ് ചെയ്യുന്നത്. കുടുംബത്തോടൊപ്പം ഇരുന്ന്, ഫാമിലിയോടൊപ്പം ഇരുന്ന് ഒറ്റയ്ക്ക് ലൈവ് ചെയ്യുന്ന ഒരുപാട് പേരുകളുണ്ട് പേരുണ്ട് നമ്മുടെ ഈ ഒരു യൂട്യൂബിൽ. അത്രയും പേർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ സംസാരിക്കുന്നത്. ഇത് എൻ്റെ മാത്രം അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. പക്ഷെ മറ്റുള്ളവർക്കും കൂടി അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഞാനിത് പറയുന്നത്. അപ്പോൾ കഴിയുന്നതും നിങ്ങൾ സ്വന്തം ഐ ഡിയിൽ നിന്ന് വരാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. നിങ്ങൾക്ക് ഈ ഫേക്ക് ഇട്ടിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടാനാണ്? സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾ വരുന്നത് ഓക്കെ, ഇനി സപ്പോർട്ടേഴ്സ് ഒരുപാടുണ്ട്, അത് വരുന്ന രീതി വേറെയുണ്ട്. സപ്പോർട്ട് ചെയ്യാനായിട്ട് നമുക്ക് കുറേ പേര് വരും. അവർ ഞങ്ങളെ ചൊറിയാൻ വന്നു, അവർ ഞങ്ങളെ മാന്താൻ വന്നു, പിച്ചാൻ വന്നു, കുത്താൻ വന്നു. നിങ്ങൾ ഞങ്ങളെയല്ലേ സപ്പോർട്ട് ചെയ്യാൻ വരുന്നത്? നിങ്ങൾ അപ്പുറത്തിപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാരുടെ കമൻറ്റുകൾ നിങ്ങൾ നോക്കണ്ട. നിങ്ങൾ ചാനലിൽ വന്നിട്ട് ചാനൽ മുതലാളിയോട് നിങ്ങൾ സംസാരിക്കും, ചാനലിൻ്റെ ഓണറോട് നിങ്ങൾ സംസാരിക്കും. അതിലൂടെ നിങ്ങൾ പതുക്കെ പതുക്കെ നിങ്ങൾ വന്ന് നിങ്ങൾ നിങ്ങൾ സപ്പോർട്ടേഴ്സ് ആണെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യുക. ആദ്യത്തെ ഒരു ദിവസം വരൂ നിങ്ങൾ നിങ്ങൾ എന്നിട്ട് ചാനലിൻ്റെ ഓണർമാരുടെ അടുത്ത് നിങ്ങൾ സംസാരിക്കുക. അത് കഴിഞ്ഞ് നിങ്ങൾ അപ്പുറത്തിപ്പുറത്തുള്ള ഇത് എന്താ പറയുക കുടുംബാംഗങ്ങളോട് നിങ്ങൾ സംസാരിക്കാൻ ശ്രമിക്കും. അല്ലാതെ വന്ന് അപ്പുറത്തുള്ളവരോട് വേണ്ടിയില്ല അവരെന്നെ ചൊറിയാൻ വന്ന് അത് അങ്ങനത്തെ ഒരു സംസാരമായിട്ട് വരുന്ന നിങ്ങളെ എങ്ങനെയാണ് ഞങ്ങൾ നല്ല സപ്പോർട്ടേഴ്സായിട്ട് ഞങ്ങൾ കരുതുക എങ്ങനെയാണ്? അതും കൂടെ പറ. അപ്പം മിക്ക എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ലൈവ് കൊളാക്കാനായിട്ട് ആരും വരാതിരിക്കുക. ലൈവ് ലൈവിൻ്റെ രീതിക്ക് പോട്ടെ. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള നിങ്ങൾ ഒരു അനാവശ്യ സംസാരത്തിന് വേണ്ടി വരികയാണ്, അല്ല ഇവിടെ അലമ്പുണ്ടാക്കാനായിട്ട് വരണതെങ്കിൽ മാക്സിമം നിങ്ങൾ വരാതിരിക്കുക. കാരണം ഇത് ഇപ്പോൾ ആദ്യത്തെ പോലെയൊന്നല്ല, ആദ്യം പേടിച്ചിരിക്കുന്ന പോലത്തെ പെണ്ണുങ്ങളൊന്നുമല്ല ഇപ്പോൾ ഈ ലൈവിലെ സ്ത്രീകൾ. അവരത്യാവശ്യം ഇപ്പോൾ നന്നായിട്ട് റിയാക്ട് ചെയ്യാൻ പഠിച്ചിരിക്കുന്നു. കാരണം അവർ ഡെയിലി കാണുന്നത് ഇങ്ങനത്തെ ഓരോ പരിവേഷങ്ങളാണ് അവർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡെയിലി ഈ ഫേക്കുകൾ വരുന്നു, അവരവരുടേതായിട്ടുള്ള ഭരണം നടത്തുന്നു, അവരിറങ്ങിപ്പോണു, അവരുടേതായിട്ടുള്ള കുറേ ആൾക്കാരെ കൊണ്ടുവരുന്നു, ഇവിടെ ഭരിക്കാനായിട്ട് വരുന്നു. അതിനി എന്തായാലും നടക്കില്ല എന്നുള്ളതും കൂടെ ഈ ഒരു ലൈവിൽ പറയാൻ കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഫേക്കുകൾക്കും അതുപോലെ തന്നെ എന്താ പറയുക ദീപ്തി ടീച്ചറുടെ ചാനൽ കണ്ടുവരുന്ന ആ ഒരു എന്താ പറയുക സബ്സ്ക്രൈബേഴ്സിനും അവർക്കൊക്കെ വേണ്ടി കൂടിയിട്ടാണ് ഞാൻ പറയണത്. മാക്സിമം നിങ്ങൾ കാര്യം അറിഞ്ഞിട്ട് നിങ്ങൾ വരിക, കഥ അറിഞ്ഞിട്ട് നിങ്ങൾ വരിക. എന്നതിന് ശേഷം നിങ്ങളിവിടെ വന്നിട്ട് നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ഞങ്ങൾ പറയണത് കേട്ടിട്ട് തിരിച്ചേണ്ടി തിരിച്ചു പോകേണ്ടി വരും. അല്ലെങ്കിൽ മാക്സിമം നമ്മളുടെ ഫാമിലി, അതൊരു ചെറിയ ഫാമിലി ഒന്നുമല്ല, ഒരു അത്യാവശ്യം എൻ്റെ കൂടെ നിൽക്കുന്ന ഫാമിലിയാണ്. അവർ എൻ്റെ കൂടെ മാത്രമല്ല, ലൈവ് ചെയ്യുന്ന എല്ലാവരുടെ കൂടി അവർക്ക് ഒരു സ്ട്രോങ് ആയിട്ടുള്ള കൂടെ നിൽക്കുന്ന ഒരു പത്ത് പേരെങ്കിലും ഉണ്ട്. അവരുടെ കയ്യിലിരിക്കുന്നതും നിങ്ങൾ കേട്ട് മേടിച്ചുകൊണ്ട് പോകേണ്ട ഒരവസ്ഥ നിങ്ങൾക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം പറയുകയാണ്. അത് സൂക്ഷിക്കേണ്ടത് നിങ്ങളാണ്, ഞങ്ങളല്ല. എന്നിട്ട് പിന്നീട് വന്നിട്ട് എസ് ആർ വ്ളോഗിൽ വന്നു ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി, അവിടെ വന്നപ്പോൾ അതിലാരും പോകണ്ട, സപ്പോർട്ട് ചെയ്യേണ്ട, അവരെങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊന്നും പറയണ്ട, ഏത് വ്ളോഗിൽ ചെന്നാലും ഏത് വ്ളോഗ് ലൈവ് ഇടുമ്പോഴും നിങ്ങൾ മാന്യമായി ചെല്ലുക, അവിടെ പോവുക, നിങ്ങൾക്ക് വേണ്ട റിപ്ലൈ കൊടുക്കുക, സാഹചര്യത്തിനനുസരിച്ച് പെരുമാറുക, തിരിച്ചു വരിക. പിന്നെ കഥകൾ എന്താണെന്നുള്ളത്, ഇനി മറ്റുള്ള ചാനലുകളിൽ നിന്ന് കിട്ടിയിട്ടുള്ള കഥകൾ എന്താണെന്നുള്ളത്, വീഡിയോസ് എന്താണെന്നുള്ളത് കാണുക, യഥാർത്ഥ ചാനലുകൾ ഏതാണെന്നുള്ളത് നോക്കുക, അവിടെ ചെല്ലുക, നിങ്ങൾ കമൻറ്റ് ഇടുക, അത്രമാത്രം ചെയ്താൽ മതി. അപ്പോൾ എല്ലാ ഫേക്ക് I ഡികൾക്കും എന്താ പറയുക, പ്രത്യേക പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Okay, tata, bye bye.